തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായി എന്ന് ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. പലയിടങ്ങളിലും വെള്ളം ഇറങ്ങിത്തുടങ്ങി. തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി, തെങ്കാശി ജില്ലകളിൽ ഉച്ചവരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൂത്തുക്കുടിയിലും തിരുനെൽവേലിയിലും ഇന്ന് പൊതു അവധിയാണ്. തിരുനെൽവേലിയിൽ നിന്ന് എം ജി പ്രതീഷ് തത്സമയം ചേരുന്നു. ആ, പ്രതീഷ്, ഗുഡ് മോർണിംഗ്. ആ, പ്രതീഷ്, യഥാർത്ഥത്തിൽ വെള്ളം ഇറങ്ങിത്തുടങ്ങി എന്നുള്ള ആശ്വാസകരമായ വാർത്തയുണ്ട്. എന്നാലും ഇപ്പോഴുള്ള അവസ്ഥ അവസ്ഥ എന്താണ്? തിരുനെൽവേലിയിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ?
ആ എസ് കെ എൻ, തെക്കൻ തമിഴ്നാട് ജില്ലകളെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു പ്രഭാതമാണ്. കാരണം മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ തരത്തിലുള്ള ദുരിതപ്പെയ്ത്തായിരുന്നു തെക്കൻ തമിഴ്നാട് മേഖലകളിൽ ഉണ്ടായത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുനെൽവേലി കളക്ട്രേറ്റിന് മുന്നിലാണ്. ഈ കളക്ട്രേറ്റ് അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ മുങ്ങുന്ന സാഹചര്യമായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും അടക്കം മത്സ്യത്തൊഴിലാളികൾ ബോട്ടിൽ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തുകയും പിന്നീട് ഇവരെ പുറത്തെത്തിക്കുകയും ചെയ്തത്. കളക്ടറേറ്റിലെ വാഹനങ്ങൾ അടക്കം മുങ്ങിപ്പോയിരുന്നു. വലിയ തരത്തിൽ വെള്ളം ഇരച്ചെത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മേഖലകളെ ആകെ ഈ ദുരിതപ്പെയ്ത്ത് മുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലായി. പിന്നീട് ഈ പോലീസും ഫയർഫോഴ്സും സൈന്യവും അടക്കം എത്തിയാണ് പലരെയും രക്ഷാപ്രവർത്തനം നടത്തുകയും ഈ വീടുകളിൽ കുടുങ്ങിക്കിടന്ന ആളുകളെ അടക്കം പുറത്ത് കൊണ്ടുവന്നത്. പല വീടുകളിൽ നിന്നും ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മേഖലയിലൊന്നും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. വലിയ തരത്തിൽ വെള്ളപ്പൊക്കം, പത്തടിക്ക് മുകളിൽ വെള്ളം കയറിയ നിലയിലായിരുന്നു ഈ കാണുന്ന മേഖലകളൊക്കെ തന്നെ. ഈ സമീപത്ത് കാണുന്ന ഈ താമരഭരണി നദി കരകവിഞ്ഞ് ഒഴുകിയതാണ് വലിയ തരത്തിൽ വെള്ളം ഇരച്ചെത്താനുള്ള കാരണം. പാപനാശമടക്കമുള്ള ഡാമുകൾ ഇന്നലെ വെള്ളം കൂടിയതോടുകൂടി തന്നെ തുറന്നിരുന്നു. അങ്ങനെയാണ് താമരഭരണി നദി കരകവിഞ്ഞ് ഒഴുകുകയും ഇത് സമീപത്തുള്ള മേഖലകളെ അടക്കം വലിയ തരത്തിൽ ബാധിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും പല വീടുകളിൽ നിന്നും വെള്ളം ഇനിയും ഇറങ്ങാനുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് താമരഭരണി ആറിന് കുറുകെയുള്ള പാലമാണ്. ഈ പാലത്തിലൂടെയുള്ള ഗതാഗതമടക്കം ഇന്നലെ പൂർണ്ണമായും നിരോധിച്ചിരുന്നു. ഈ പാലത്തിന് മുകളിൽ മുകളിൽ വരെ വെള്ളം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ രാവിലെയോടുകൂടി തന്നെ ഈ വെള്ളം പുറത്തേ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കൂടുതൽ ആളുകളെ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കം മാറ്റിയിട്ടുണ്ട്. ഈ വെള്ളമിറങ്ങിയ സ്ഥലത്തേക്ക് ആളുകൾ വീണ്ടും രാവിലെയോടെ തന്നെ തിരിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി ആളുകൾ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ അവരുടെ ഒരു ബുദ്ധിമുട്ട് ചോദിക്കാൻ കഴിയും. ഇപ്പൊ നിലമ എപ്പടി ഇരിക്ക്?
இப்போ பரவாயில்ல சார், நேரம் சரியாயிட்டு. இதுக்கு நேத்தி தான் ரொம்ப பயங்கரமாக இருந்தது. வீட்டுக்குள்ளே தண்ணி வந்துட்டு. எங்கள் அடி வந்து இளங்கோவடிகள் தெரு, எங்கள் தெரு அது பார்த்தீங்கன்னா கொஞ்சம் உயரமான தெரு தான். ஆனாலும் அது வரலையும் வந்துட்டு தண்ணி, ஆற்றோட தண்ணி அவ்வளோ தூரம் எங்கள் தெரு வரலையும் வர்றதுக்கு நாங்கள் பார்த்ததே கிடையாது. இப்போ தான் முத முத நாங்கள் இந்த மாதிரி பார்க்குறோம்.
ரொம்ப നാശമായിട്ട്
அந்த மாதிரி இல்லை, தண்ணி தான் நின்றுது.
எங்கள் வீடு கொஞ்சம் உயரமான வீடு.
മുന്നാടി இந்த മാതിരി തണ്ണി വന്നു.
முன்னாடி இப்போ எனக்கு வந்து முப்பத்தோரு வயசு ஆகுது. இதுக்கு முன்னால் தொண்ணூற்றி ரெண்டில் வந்தது. அப்போ இந்த அளவுக்கு பெரிய பாதிப்பு இல்லை. ஒரு ஒன் ஃபிஃப்டி இயர்ஸ்க்கு பேக்கில் தான் இந்த மாதிரி பெரிய பாதிப்பு வந்திருக்கு. வந்து ஒரு லட்சம் கனஅடி தண்ணியை திறந்து விட்டுருக்காங்க. இந்த டெபாசிட் வந்து இது தாங்கக்கூடிய நிலைமை இருந்தாலும் அந்த கரையோரத்தில் இருக்கிற மக்கள் வந்து ஒரு இரநூத்தம்பது வீடு எல்லாமே டோட்டலாக முங்கிருச்சு. அவங்க எல்லாருமே ஸ்டே பண்ணதுக்கு அவங்களோட ஃப்ரெண்ட்ஸ் வீட்டில் அந்த மாதிரி தான் வந்திருக்காங்க. அது போக கரண்ட் ரெண்டு நாளாக டூ டேஸ் வந்து கரண்ட் அது எதுவுமே சர்க்குலேஷன் கிடையாது, நெட்ஒர்க் எதுவுமே கிடையாது, கம்யூனிகேஷன் பண்ண முடியாமல் இன்னைக்கு தான் கொஞ்சம் பரவாயில்ல.
തണ്ണി ഇറങ്ങിടിച്ചാ?
ஆ, தண்ணி எல்லாமே கிளியர் ஆயிடுச்சு. ஆனால் அது இன்னும் கிளியர் ஆகிறதுக்கு ஒன் டே டூ டே ஆகும். அவங்களோட பொருள்கள் எல்லாமே அதில் தண்ணியில் தான் அடிச்சுட்டு போயிருச்சு.
ആ എസ് കെ എൻ, നാട്ടുകാരടക്കം പറയുന്നത് വീടുകളിൽ നിന്ന് വെള്ളമൊക്കെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ജനജീവിതം സാധാരണ നിലയിലാകാൻ ഇനി ദിവസങ്ങൾ എടുക്കുമെന്നതാണ്. കാരണം ഇന്ന് തിരുനെൽവേലിയും തൂത്തുക്കുടിയിലും ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്. ഉച്ചവരെ മഴ കൂടുതൽ ശക്തമാകുന്ന ഒരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഗതാഗതമടക്കം സാധാരണ നിലയിലേക്ക് ആയിട്ടില്ല. ചുരുക്കം ചില സർക്കാർ ബസ്സുകൾ മാത്രമാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. സ്കൂളുകൾക്കും അവധിയുണ്ട്. എന്തായാലും വലിയ തരത്തിൽ ദുരിതം, പ്രളയം ബാധിക്കപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാർ തന്നെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം തിരുനെൽവേലി കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നതാണ്. എന്തായാലും ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സർക്കാരും സർക്കാർ മന്ത്രിമാരെ അടക്കം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ഇടങ്ങളിലും മന്ത്രിമാർ എത്തി ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി അടക്കം നൽകിയിരിക്കുന്നത്. തൂത്തുക്കുടിയിലും സമാനമായിട്ടുള്ള വലിയ തരത്തിലുള്ള മഴക്കെടുതിയും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഈ താമരഭരണി നദി കരകവിഞ്ഞതോടുകൂടി തന്നെ തിരുനെൽവേലി തൂത്തുക്കുടി ദേശീയപാതയുടെ പാതയിലൂടെയുള്ള വാഹനവും പൂർണ്ണമായി നിരോധിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. കാരണം ദേശീയപാത കരക പാതയിലൂടെ ഈ നദി കരകവിഞ്ഞൊഴുകിയതാണ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടത്. നിരവധി വാഹനങ്ങൾ ചെന്നൈയിലേക്കും കോയമ്പത്തൂരിലേക്കും അടക്കം പോകേണ്ട നിരവധി വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടന്നു. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ ദേശീയപാത വഴിയുള്ള ഗതാഗതമടക്കം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും തിരുനെൽവേലി ആ ഒരു സാധാരണ നിലയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ മഴ ഇനിയും ശക്തമാകുമോ എന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും ജനങ്ങൾക്ക് ഇടയിലുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരും അപകട മേഖലയിലുള്ളവരും ഒക്കെ തന്നെ നിലവിൽ ക്യാമ്പിൽ തന്നെ തുടരണമെന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടവും അറിയിക്കുന്നത്. S K N.
Okay, thank you. M G പ്രതീഷാണ് തിരുനെൽവേലിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.